ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഹൃദയപൂർവ്വം നേടിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുകയാണ് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് കോടികൾ നേടിയ ചിത്രം ഹോട്ട്സ്റ്റാറിലൂടെ ഒടിറ്റിലേക്ക് എത്തുകയാണ് സത്യനന്ദിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവം മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത് മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ ആരാധകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത് സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത് മികച്ചൊരു ഫീൽഗുഡ് മൂവി തന്നെയാണ് മോഹൻലാൽ സത്യനന്ദിക്കാട് കോംബോയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നു സിനിമയുടെ തിരക്കഥയ്ക്ക് മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കയ്യടികൾ തന്നെയാണ് ലഭിച്ചത് ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് എഴുപത്തിരണ്ട് കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത് വിദേശത്തു നിന്ന് മാത്രം ഇരുപത്തിയെട്ട് ദശാംശം എട്ട് കോടി രൂപ ഹൃദയപൂർവം നേടിയിട്ടുണ്ട് അതോടൊപ്പം ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സെപ്റ്റംബർ ഇരുപത്തി മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കുകയാണ് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത് ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു സത്യനന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത് പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത് പോകുന്നത് സത്യനന്ക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന ഇരുപതാമത് ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ്സത്തിനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു സംഗീത ലാലു അലക്സ് സംഗീത് പ്രതാപ് സിദ്ദിഖ് ബാബുരാജ് സബിതാ ആനന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് മനു മഞ്ജിത്തിന്റെ ഗാനങ്ങൾക്ക് ജസ്റ്റിൻ പ്രഭാകറാണ് ഈണം പകർന്നിരിക്കുന്നത് അനൂമുത്തിടത്താണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് എന്റർടൈൻമെന്റ് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം